Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും തിരുവാതിരയൊക്കെ നന്നായിട്ട് ആഘോഷിച്ചോ? Thiruvathira ഏത് ദിവസമായിരുന്നു നിങ്ങളുടെ? അതായത് ഞായറാഴ്ച ആഘോഷിക്കുന്നവരുണ്ടായിരുന്നു, തിങ്കളാഴ്ച ആഘോഷിക്കുന്നവരുണ്ടായിരുന്നു. രണ്ട് ദിവസം Thiruvathira നക്ഷത്രം കുറച്ച് കുറച്ചായിട്ട് വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഭാഗം ഉള്ളവർ ഞായറാഴ്ച, കുറേ ഭാഗം തിങ്കളാഴ്ച. ഇവിടെ മലപ്പുറത്ത് രണ്ടും ഉണ്ട്, പാലക്കാടും അങ്ങനെ രണ്ടും ഇടകലർന്നിട്ടേ തൊട്ട് ആഘോഷമൊക്കെ ഞായറും തിങ്കളും ഒക്കെ എടുക്കുന്നത്. ഞാൻ എടുത്തത് തിങ്കളാഴ്ചയാണ്. ഇതിപ്പോ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് ഏട്ടൻ ഷോപ്പിലും സൂര്യൻ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോ Thiruvathira സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. ഇതിപ്പോ പുഴുക്കിനുള്ള കഷ്ണങ്ങൾ നുറുക്കുകയാണ്. ഇതിലാദ്യം ഞാൻ പയറ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറേ കിഴങ്ങുകൾ എന്തൊക്കെയാണ്, കപ്പ ഉണ്ട്, ഒക്കെ കുറച്ച് കുറച്ച് മതി, എല്ലാം കൂടി ആകുമ്പോഴേക്കും കുറേ ആവില്ലേ. കൂർക്കയുണ്ട്, ചേമ്പ്, ചേന, കാച്ചില്, ഇത്രയേ ഉള്ളൂ. പിന്നെയും ഇടാട്ടോ വേറെയും എന്തോ വള്ളിക്കിഴങ്ങ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കിഴങ്ങുകളുണ്ട്. അതൊന്നും ഇവിടെ അത്ര കിട്ടുന്നില്ല. അപ്പൊ ഈ ഐറ്റംസ് ഒക്കെ കിട്ടിയുള്ളൂ. അപ്പൊ അതൊക്കെ വെച്ചിട്ടാണ് puzhukk. ഇതെല്ലാം കൂടി കുക്കറിലിട്ടിട്ട് പച്ചമുളകും ഇടണം കേട്ടോ. എരിവിന് പച്ചമുളക് ഇടുന്നത്. പച്ചമുളകും കൂടി ഇട്ടിട്ട് ഉപ്പും ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക, കുക്കറിൽ വേവിച്ചെടുക്കുക. ഇത് ഈ Thiruvathira പല ഭാഗത്തേക്കും അത്ര വലിയ ഇമ്പോർട്ടൻസ് ഒന്നുമില്ല, പലർക്കും അറിയില്ല. എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് തന്നെ കുറേ പേരുടെ അടുത്ത് ചോദിക്കുമ്പോൾ പലർക്കും അറിയില്ല പറഞ്ഞാൽ Thiruvathira അങ്ങനെ കേട്ടിട്ടുണ്ട്, അല്ലാണ്ട് അന്ന് എന്താ പ്രത്യേകത പോലെ ഒന്നും ചെയ്യാറൊന്നുമില്ല അങ്ങനെ പറയുന്ന കുറേ ഫ്രണ്ട്സ് ഉണ്ട്. നമ്മളെ ഈ ഭാഗത്തേക്കാണ് തോന്നുന്നുണ്ട് കുറച്ചധികം കുറച്ചൊക്കെ ഇങ്ങനെ Thiruvathira വ്രതം, Thiruvathira ആഘോഷം, തിരുവാതിരക്കളിയൊന്നും ഞാൻ ചെയ്തിട്ടില്ല അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിരിക്കുന്നു. പിന്നെ രാവിലെ ഒരു ഊഞ്ഞാലാട്ടം ഒക്കെ ഉണ്ടായിരുന്നു മുൻപ്. ഞങ്ങൾ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് മരത്തിന്റെ മുകളിൽ ഊഞ്ഞാലയിടും, എന്നിട്ട് ഇങ്ങനെ ആടും. രാവിലെ കുട്ടികളൊക്കെ അങ്ങനെ ഊഞ്ഞാലാട്ടം, അത് കഴിഞ്ഞ് വന്ന Koova payasam കഴിക്കല്, അങ്ങനെയൊക്കെ ഉള്ള ഒരു രസങ്ങളൊക്കെ ഉണ്ടായിരുന്നു മുൻപ്. ഇത് കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങള് ദീർഘസുമംഗലിയായിരിക്കാനും പിന്നെന്താ കല്യാണം കഴിയാത്ത അവര് ചെറിയ പെൺകുട്ടികള് നല്ല പാർട്ട്ണറെ കിട്ടാനും വേണ്ടിയിട്ടാണ് ഈ വ്രതം എടുക്കുന്നത്, Thiruvathira വ്രതം എടുക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. ഇത് ഞാൻ കൂവപ്പായസത്തിലേക്കുള്ള ശർക്കര ഒരുക്കാൻ വേണ്ടിയിട്ട് ശർക്കര എടുത്തതാട്ടോ. അപ്പൊ ഇത് ഇന്നലെ കൊണ്ടുവന്നതാണ്. ആ പാക്കറ്റിലുള്ളത് ഇന്നലെ കൊണ്ടുവന്ന ശർക്കരയാണ്. പിന്നെ പഴയ ശർക്കര മുൻപ് ഇവിടെ ഇരിക്കുന്നതാണ് ആ കണ്ടെയ്നറിലുള്ളത്. അപ്പൊ ആദ്യം അത് എടുക്കാം, എന്നിട്ട് ബാക്കിയുള്ളത് ഇതിൽ നിന്ന് എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ എനിക്ക് കറക്റ്റ് അളവ് പറയാനൊന്നും അറിയില്ല, എത്ര ഗ്രാം എന്നൊന്നും. ശർക്കര ഒരു 5 ആളം അച്ചിട്ടിട്ടുണ്ട് തോന്നണം അതിലിപ്പൊ. ഞാനിരുന്ന് എണ്ണാണ് എത്ര എണ്ണ ഇട്ട്, ഞാനൊരു കണ്ണളവാണ് ഇത് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് അളവൊക്കെ പറയണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ എനിക്കൊരു ഐഡിയ കിട്ടിയിട്ടില്ല എത്ര ഗ്രാം എന്നുള്ളതൊന്നും. അത് ഏകദേശം നോക്കുമ്പോൾ മനസ്സിലാവും അത്ര തന്നെ. ഞാനിപ്പോ ഒരു കപ്പ്, അതായത് നമ്മൾ ശരിക്കും അളന്നിട്ട് തന്നെ ഒരു കപ്പ് ആ ഒരു ബോട്ടിൽ എടുത്ത് വെച്ചിട്ടുണ്ട് കൂവ, അതൊരു കപ്പ് തന്നെ ഉണ്ടായിരുന്നു. അത് ആ കൂവപ്പൊടിക്കുള്ള ശർക്കരയാണത്. അപ്പൊ ഇനിയിപ്പോ മധുരം കൂടണോ, നമ്മളിപ്പോ കുറച്ചധികം എടുത്താലും കുഴപ്പമൊന്നുമില്ല. നമ്മളത് ഇളക്കണ സമയത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി.
എങ്ങനെയുണ്ട് എന്നുള്ളത്, മധുരമൊക്കെ ഓക്കെ ആണോ എന്നുള്ളതൊന്ന് നാവിൽ വെച്ച് നോക്കിയാൽ മതി. പിന്നെ വേണമെങ്കിൽ ഉരുക്കിയ ശർക്കരയല്ലേ, അത് അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക കുറേശ്ശെ കുറേശ്ശെ ആയിട്ട്, അത് ഇളക്കണതിൻ്റെ സമയത്ത്. പിന്നെ അത് കൂവപ്പായസത്തിലേക്ക് അളവ് ഒരു ഏകദേശം ഒരു അളവുണ്ട് കേട്ടോ. 1 കപ്പ് കൂവപ്പൊടിക്ക് 5 കപ്പ് വെള്ളം ഒഴിക്കണം എന്നുള്ളത് ഞാനിതൊന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. മുൻപ് ഞാൻ നോക്കി വെച്ചിരുന്നു 4 കപ്പായിരുന്നു. അത് ഞാൻ ഗൾഫിലായിരുന്ന സമയത്ത് അന്ന് അത് കൂവപ്പൊടി വാങ്ങിച്ചതായിരുന്നു. അതില് എന്തൊക്കെയോ മറ്റു പൊടികളൊക്കെ ഉണ്ടാവും, എന്താ കപ്പപ്പൊടി, പിന്നെന്താ എന്താണ് കോൺഫ്ലോർ, അങ്ങനെയുള്ളതൊക്കെ ചേർത്ത കാരണം അതിന് 4 കപ്പ് വെള്ളം മതിയായിരുന്നു. 1 കപ്പിന് 4 കപ്പ് വെള്ളം മതിയായിരുന്നു എന്ന്. പക്ഷെ ഇത് ഒറിജിനൽ കൂവപ്പൊടിയാണ്, ഞാൻ ഉണ്ടാക്കിയതല്ലേ. അപ്പൊ ഇത് ഞാൻ അളന്നെടുത്തതാണ്, 1 കപ്പ് കൂവപ്പൊടിക്ക് 5 കപ്പ് വെള്ളം എന്നുള്ളത്. അപ്പോഴാണ് ആ കട്ടിയിലാവുന്നത്. ശരിക്കും 2 തരം കൂവയുണ്ട്. ഞാനന്ന് ഉണ്ടാക്കിയത് സാധാ കൂവയാണ്. അതിനേക്കാളും ടേസ്റ്റ് ഉള്ളതാണ് ഒരു ഇഞ്ചിയുടെ പോലത്തെ ഒരു കൂവയുണ്ട്, ഇഞ്ചിയുടെ വലിപ്പമുള്ള ഒരു തരം കൂവയുണ്ട്. അതിങ്ങനെ ഉരച്ചൊരച്ചിട്ടാണ് ഉണ്ടാക്കുക. അതിന് ഒരുപാട് കട്ട് ഊറ്റിക്കളയണമെന്നാ പറയുക. അതായത് കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവും അത്രയും കട്ട് ഊറ്റി കളഞ്ഞിട്ടില്ലെങ്കിൽ. 7 പ്രാവശ്യമോ 9 പ്രാവശ്യമോ എന്തോ പറയും. അത്രയും പ്രാവശ്യം വെള്ളത്തിൽ ഇങ്ങനെ ആ പൊടി ആയതിനു ശേഷം അതിൽ വെള്ളം ഒഴിച്ച് അത് ഊറ്റിക്കളഞ്ഞ് വീണ്ടും വെള്ളം ഒഴിച്ച് വീണ്ടും ഊറ്റിക്കളഞ്ഞ് അങ്ങനെ 7 എന്നാണോ 9 എന്നാണോ അങ്ങനെ എന്തോ ഒരു കണക്കുണ്ട്. അത്രയും പ്രാവശ്യം അങ്ങനെ ചെയ്താലേ അത് അതിനെ കയ്പ്പ് ടേസ്റ്റ് പോയിട്ട് നല്ലതായിട്ട് കിട്ടുള്ളൂ. മറ്റേ ഞാനിപ്പോ ചെയ്ത കൂവയ്ക്ക് അത്രയ്ക്കൊന്നുമില്ല, അതിനൊരു 3-ഓ 4-ഓ പ്രാവശ്യം ചെയ്താൽ മതി. ഇങ്ങനെ ഞാനിപ്പോ Koova payasam വെക്കാൻ നേരത്തെ തേങ്ങ നോക്കിയപ്പോഴാണ് തേങ്ങ പൊളിച്ചതും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പൊ മറ്റത് ചിരകാൻ മടിയുള്ള ആളിപ്പോ തേങ്ങ പൊളിച്ച് ഇനി എന്താണ് പുഴുക്കിലേക്കുള്ള ചിരകും വേണം, കൂവയിലേക്കുള്ളത് നുറുക്കും വേണം. Thiruvathira വ്രതം എന്നൊക്കെ പറയെങ്കിലും ഇതത്ര വലിയ കടുപ്പുള്ള വ്രതമൊന്നുമല്ല. ഈ ഏകാദശി വ്രതം പോലെ ഭയങ്കര വ്രതമൊന്നുമല്ല. ഇതൊരു ഭക്ഷണമൊക്കെ ഈ അരിഭക്ഷണം ഒഴിവാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഏകാദശി വ്രതത്തിന് അങ്ങനെ ഒന്നല്ലല്ലോ, വേറെയും വ്രതങ്ങളുണ്ട്. നമ്മൾ രാവിലെ എന്താണ് സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുന്നേ കുളിയൊക്കെ കഴിഞ്ഞ് തുളസി വെള്ളം കുടിച്ചിട്ട് വേണം വ്രതം ആരംഭിക്കാൻ. പിന്നെ വെള്ളവും ഇല്ല ഭക്ഷണവും ഇല്ലാണ്ട് അങ്ങനെ ആ ഒരു ദിവസം ഫുള്ള്. എന്നിട്ട് പിറ്റേന്ന് രാവിലെയാണ് തുളസി വെള്ളം കഴിച്ചിട്ടാണ് നമ്മൾ ആ വ്രതം മുറിക്കുന്നത്. അങ്ങനെയുള്ള കടുത്ത വ്രതങ്ങളുണ്ട്. പക്ഷെ ഇത് വളരെ എന്താ പറയാ അങ്ങനത്തെ വ്രതങ്ങളൊന്നും Thiruvathira യ്ക്ക് അങ്ങനത്തെ വ്രതമൊന്നുമില്ല. ഇങ്ങനെ അരിഭക്ഷണം ഒഴിവാക്കണമെന്നേ ഉള്ളൂ. പിന്നെ മീനും ഇറച്ചിയും കഴിക്കാൻ പാടില്ല, രാവിലത്തെ കുളി കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യണം, അങ്ങനെയൊക്കെ. പിന്നെ കഴിക്കേണ്ട ഭക്ഷണത്തിലും ഉണ്ട് ഒരു രീതി. ഗോതമ്പ് കഞ്ഞി ഒക്കെയാണ് കഴിക്കുക. ഞാൻ അപ്പോൾ ഇത് ഗോതമ്പ് കുറച്ച് ഒരു നുറുക്ക് ഗോതമ്പില്ലേ, അത് ഇപ്പോൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് തേങ്ങ ചിരവിട്ടിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് അങ്ങനെ കഴിക്കുക ചെയ്യുക. ഇത് ഞാൻ കൂവപ്പൊടി നേരത്തെ വെള്ളം ഒഴിച്ച് വെച്ചതായിരുന്നു. എന്നിട്ട് അതിലത്തെ വെള്ളം ഒന്ന് വെറുതെ ഒന്ന് അതിൻ്റെ ആവശ്യമില്ല, എന്നാലും ഒന്ന് അങ്ങനെ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ആ വെള്ളം ഊറ്റിയെടുത്ത് കളഞ്ഞിട്ടാണ് ഇപ്പം അടുത്ത വെള്ളം എടുത്ത് പിന്നെ അതിങ്ങനെ അത് പെട്ടെന്ന് ഊറി നിൽക്കും. അപ്പോൾ അതൊന്ന് ഇളക്കി നന്നായിട്ട് ഇളക്കി ഇങ്ങനെ എടുക്കണം. പിന്നെ ഇത് നമ്മൾ ഉണ്ടാക്കുന്ന പാത്രം സ്റ്റവിനോളം വെച്ചിട്ട് ആദ്യം തന്നെ ചൂടാക്കരുത്. എല്ലാം ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അതിലേക്ക് സ്റ്റവിൻ്റെ മുകളിലേക്ക് വെക്കുള്ളൂ, മീൻസ് തീ ഓണാക്കുള്ളൂ. ഇപ്പം ഞാൻ ആദ്യം ഒരു 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. അതിന് ശേഷം ശർക്കര ഉരുക്കി തന്നെ ഉണ്ടായിരുന്നു ഒരു 2 ഗ്ലാസിൻ്റെ അടുത്ത്. അപ്പം എല്ലാം ശർക്കര ഉരുക്കിയതും വെള്ളവും എല്ലാം കൂടിയിട്ടാണ് 5 ഗ്ലാസ് എന്ന് പറഞ്ഞത്. ഒരു ഗ്ലാസ് അല്ല കപ്പ്, ഒരു കപ്പ് കൂവപ്പൊടിയും 5 കപ്പ് വെള്ളം. വെള്ളം എന്ന് പറയുന്നത് ശർക്കര ഉരുക്കിയതും പിന്നെ സാധാ വെള്ളം ചേർത്തിട്ട്. പിന്നെ അതിൽ തേങ്ങ കൊത്താണ് ഇടുന്നത്. ചിലവർ തേങ്ങ ചിരവിയതിടും. എനിക്ക് അത്ര ഇഷ്ടമല്ല. ഞാൻ ശീലിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്, തേങ്ങ കൊത്തി കഴിച്ചിട്ട് ഇങ്ങനെ കൊത്തി നുറുക്കിയിട്ടിട്ടുള്ളതാണ്. ഒരു ചെറിയ, തീരെ ചെറുതല്ല, അത്യാവശ്യം വലിപ്പമുള്ള ചെറിയ ചെറിയ കഷ്ണങ്ങൾ. പിന്നെ അതിൽ നെയ്യാണ് ഒക്കെ ആയി കഴിഞ്ഞാൽ കുറച്ച് നെയ്യുമാണ് ഒഴിക്കാറ്. ചിലവർ ഏലക്ക ഇടുന്നവരുണ്ട്. എനിക്ക് ഏലക്കയുടെ ടേസ്റ്റ് പൊതുവേ ഇഷ്ടമല്ല. പിന്നെ കൂവയിലിടുന്നത് തീരെ ഇഷ്ടമല്ല. നമ്മൾ കഴിച്ച ഓരോരോ ടേസ്റ്റുകൾ ഉണ്ടായിരിക്കുമല്ലോ നമ്മുടെ നാവിൽ നിൽക്കുന്നത്. അതൊന്നും അങ്ങോട്ട് പെട്ടെന്ന് മാറാൻ നമുക്കൊരു ബുദ്ധിമുട്ടാണ് ഇങ്ങനെയുള്ള ചില ചില കാര്യങ്ങൾക്ക്. പിന്നെ ഈ Koova payasam ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കൈവിടാതെ ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിച്ച് പെട്ടെന്ന് കരിയും ചെയ്യും, പെട്ടെന്ന് അങ്ങ് ഊറും ഈ കൂവ. അപ്പോൾ കുറച്ച് നേരം നിന്നിട്ട് അങ്ങനെ ഒരേപോലെ നിന്നിട്ട് ഇളക്കുക. പിന്നെ അതിനൊരു ഗ്ലേസിങ് വരും ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ. ആ കൂവ പാകത്തിന് വെള്ളം ചേർത്തിട്ട് അതിങ്ങനെ ആക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവും. പിന്നെ അതിൽ നെയ്യും ചേർത്തങ്ങ് വാങ്ങി വെക്കുക, അത്രയേ ഉള്ളൂ. പെട്ടെന്ന് പണി കഴിയുന്നതാ, തിളയ്ക്കുന്ന ഒരു സമയം മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പം ഞാൻ പുഴുക്കിനുള്ളത്, puzhukk ഞാൻ നേരത്തെ വേവിക്കാൻ വെച്ചില്ലേ, അത് കുക്കർ തുറന്നിട്ട് അതിലേക്ക് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെറുതെ തേങ്ങ ചിരവിതിട്ട് കൊടുക്കുക ചെയ്യുക, അത് വേറെ ഒന്നും ചേർക്കണില്ല. എന്താ പറയുക, ജീരകമോ ഉള്ളിയോ ഒന്നും ചേർക്കുന്നില്ല. വെറുതെ തേങ്ങ ചിരവിതിട്ട് കൊടുക്കണു, വെളിച്ചെണ്ണ ഒഴിക്കണു, ഇത്രയേ ഉള്ളൂ. അത് നല്ല ടേസ്റ്റാണ്. ജീരകമോ ഉള്ളിയൊന്നും ഇല്ലെങ്കിലും ടേസ്റ്റാണത്. ഈ ജീരകവും ഉള്ളി അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചേർക്കുമ്പോൾ അത് എരിശ്ശേരിയുടെ ടേസ്റ്റിലേക്ക് പോകുമെന്നാണ് പറയുക. പുഴുക്കല്ലേ. അപ്പോൾ നമ്മളവിടെ പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണ് വെക്കുന്നത്. അപ്പോൾ Thiruvathira വ്രതം എടുക്കാനുള്ള ഭക്ഷണങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഗോതമ്പ് കഞ്ഞിയിലിപ്പോൾ അതാ തേങ്ങ ചിരവിയത് ബാക്കിയുള്ള പുഴുക്കിനിട്ടത് കഴിഞ്ഞിട്ട് ഞാൻ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പിട്ടിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇതെന്താണെന്നറിയോ, ഇതായിരുന്നു രാവിലത്തെ ഭക്ഷണമാണ്. രാവിലെ ഉപ്പുമാവായിരുന്നു. റവ ഉപ്പുമാവായിരിക്കും Thiruvathira ദിവസം ഒട്ടുമിക്ക പേർക്കും റവ ഉപ്പുമാവ് തന്നെയായിരിക്കും. പിന്നെ ഇത് പൊട്ടറ്റോ ഫ്രൈ ആക്കിയതാണ്. അത് പിന്നെ സൂര്യനും മേടനൊക്കെ ലഞ്ച് കൊണ്ടുപോകുന്നതല്ലേ, അപ്പോൾ അവർക്ക് ഉണ്ടാക്കിയതാണ് അതൊക്കെ. പിന്നെ റവ ഉപ്പുമാവിലേക്ക് പഴവും പപ്പടം. ചിലർ പപ്പടം കൂട്ടില്ല കേട്ടോ, ഉഴുന്ന് കൂട്ടില്ല എന്ന് പറയും ഈ ദിവസം. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല, കൂട്ടും. അതൊക്കെ ഓരോ നാട്ടിലേക്കും ഓരോ രീതികളാണ്. പിന്നെ മോരുകറിയും വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇവർക്ക് വേണ്ടിയിട്ട്, അച്ഛനും മോനും ഒക്കെ ചോറ് കൊണ്ടുപോകുന്നതല്ലേ, അവർക്ക് വേണ്ടിയിട്ട് വെച്ചതാണ്.
ഇത് ഞാൻ Koova payasam അമ്മയ്ക്കും ചേച്ചിക്കും ഉള്ളത് പാത്രത്തിലാക്കുകയാണ്. ഞാനിവിടെ ഈ കൂവപ്പൊടി ഉണ്ടാക്കിയതാണല്ലോ ഞാൻ ഉപയോഗിക്കുന്നത്. രണ്ടാളും കൂവപ്പൊടി അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇപ്പൊ ഉണ്ടാക്കി Koova payasam ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ വേഗം അങ്ങ് കൊണ്ടുപോയി കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നെ ഭക്ഷണം കഴിക്കാതിരിക്കാന്ന് വിചാരിച്ചു. ഈ Koova payasam ഈ ചൂടിലാണ് ഇത് ഇത്ര കുറച്ചുകൂടി ലൂസായ പോലെ തോന്നുക. ഇതങ്ങനെ തണുത്തിട്ടുണ്ടെങ്കിൽ ഹൽവ മുറിക്കണ പോലെ അങ്ങ് മുറിച്ചെടുക്കാം. അങ്ങനെയാണ് കൂവ ഉണ്ടാവുക. ഇപ്പോൾ ഞാനതൊക്കെ കൊണ്ടുപോയി കൊടുത്ത് വന്ന് കയ്യും കാലൊക്കെ മുഖമൊക്കെ കഴുകിയിട്ട് ഭക്ഷണം കഴിക്കാൻ പോവാണ് കേട്ടോ. Thiruvathira യ്ക്ക് ഇപ്പോൾ ഈ ഭക്ഷണമൊക്കെ റെഡിയാക്കി. ഇതല്ലാണ്ടും കുറേ കാര്യങ്ങളുണ്ട്. തിരുവാതിരക്കളി ഉണ്ട്. പിന്നെ അതൊക്കെ രാത്രിയാണ് തോന്നുന്നുണ്ട്. അതെ, ഞാനത് ചെയ്യാത്ത കാരണം എനിക്ക് അതിനെ പറ്റിയിട്ട് പറയാനൊന്നും അറിയില്ല. തിരുവാതിരക്കളി പറയുന്നത് Thiruvathira യ്ക്കാവുമല്ലോ. പിന്നെന്താ, പിന്നെ നമ്മൾ രാത്രി ഉറക്കമൊഴിക്കും തോന്നുന്നുണ്ട്. അതും എനിക്കത്ര അറിവുള്ള കാര്യമൊന്നുമല്ല. പിന്നെ രാവിലെ എഴുന്നേറ്റ് കുളി കാര്യങ്ങൾ, തുടി കൊട്ടി കുളിക്കുക എന്നൊക്കെ പറയും. പുലർച്ചെ നേരം വെളുക്കുന്നതിന് മുൻപ് തന്നെ ചെയ്യും. പിന്നെ എന്താ പാട്ടിലൊക്കെ പറയുന്ന പോലെ പാതിര പൂച്ചൂടി, അതിലൊക്കെ അത് പിന്നെ വൈകുന്നേരം കേട്ടോ. പാതിര പൂച്ചൂടലും വാലിട്ട് കണ്ണെഴുതലും. എനിക്ക് പിന്നെ Thiruvathira വേണമെന്നില്ല, ഞാൻ ഡെയിലി വാലിട്ട് കണ്ണെഴുതും. അത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങളൊക്കെ കമൻസ് ആയിട്ട് അറിയിക്കുമല്ലോ അല്ലേ? അപ്പോൾ thanks for watching. Bye.